ഹായ്, ഇന്നലെ രാത്രി ഞങ്ങൾ ഓച്ചിറ അമ്പലത്തിൽ പോയായിരുന്നു. 12 വിളക്കിന്റെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തിരിയാൻ പറ്റത്തില്ല, ഭയങ്കര തിരക്ക്. കാണുന്നിടത്തെല്ലാം കടകൾ, കണ്ണൊക്കെ ഇങ്ങനെ മിന്നുമായിരുന്നു. പിന്നെ ഭഗവാനെ പോയി കണ്ട് പിന്നെ കുറേ സാധനങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് മേടിച്ച്, നല്ല നല്ല വിലയുള്ള സാധനങ്ങളും ഉണ്ട്, വില കുറഞ്ഞുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും മേടിക്കാം. ഇതൊക്കെ കാണുമ്പോൾ എല്ലാം എടുക്കാൻ തോന്നും. പിന്നെ ഇതെല്ലാം കണ്ട് കുഞ്ഞിനൊരു ആനയെ മേടിച്ചായിരുന്നു. പിന്നെ ഈ ആമ്പൽക്കുളത്തിന്റെ അവിടെ വന്ന് അതിന്റെ ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ ഇങ്ങനെ കറങ്ങി ഇവിടെ വന്ന്, പണ്ടും ഇങ്ങനെ തന്നെയാണ് ഓച്ചിറയിൽ പോയി കഴിഞ്ഞാൽ കറങ്ങി വരുന്നത് ഈ സ്ഥലത്ത് തന്നെ ആയിരിക്കും. ഇത് ചില കടകളിൽ കിട്ടും, ചില കടകളിൽ പഴയകാല മിഠായി കിട്ടാറില്ല. പിന്നെ കുറേ മിഠായിയൊക്കെ വാങ്ങി. ഇവിടുന്ന് സിഗരറ്റ് മിഠായി മേടിച്ചിട്ട് അച്ഛനെ കൊണ്ടുവന്ന് പറ്റിച്ചായിരുന്നു, സിഗരറ്റ് വേണമെന്ന് ചോദിച്ചുകൊണ്ട്. പിന്നെ മോടെ കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ടായിരുന്നു. പിന്നെ പൂവൊക്കെ വാങ്ങി. പിന്നെ ഈ തൊട്ടിയിൽ കയറണമെന്നുണ്ടായിരുന്നു, പണ്ടൊന്ന് കയറിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കയറിയില്ല. പിന്നെ മരണക്കിണറൊക്കെ കാണാൻ പോയി. പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ചെറുക്കൻ അവിടുത്തെ പാട്ട് കേട്ട് ഇങ്ങനെ തുള്ളിക്കൊണ്ടൊക്കെ ഇരിക്കുക. പിന്നെ ഈ വണ്ടിയിൽ കയറ്റി കറക്കി. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് വീട്ടിൽ തിരിച്ചു വന്നു.